ലൈറ്റ് ക്ലിയറിൽ. നിങ്ങൾ ചെയ്യണേ
ആ നല്ല
അതോ നന്നാക്കിക്കൊള്ളേ.
ആ വെയിലാണ്.
ആ ഇടനെഞ്ചിൽ ആരെങ്കിലും വരുമോ നോക്കട്ടെ. അച്ഛനെ ഫോൺ തന്നാ ഇടാ.
ഉം.
അച്ഛനെ ഫോണ്
അച്ഛന്റെ ഫോണെന്നെ എവിടെയാ? അച്ഛന്റെ ഫോൺ എവിടെയാ?
അച്ഛനോട് നോക്കി.
അച്ഛാ, അച്ഛന്റെ ഫോൺ എവിടെയാ?
ഉം.
ഹായ്, ഹലോ, welcome. ആരും കാണുന്നില്ലല്ലോ കേസ്, ഒരാളെ വന്നുള്ളൂ. ഹായ്. ഉണ്ണേട്ടൻ വന്നു പറഞ്ഞിട്ട് ഉണ്ണേട്ടൻ കാണില്ലല്ലോ. ഉണ്ണേട്ടനേ. യെസ്.
നല്ല നീളമുണ്ടല്ലോ മോനെ,
ഏ
നീളമുണ്ടല്ലോ.
ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം.
നിങ്ങളായിക്കോട്ടെ, ഞാൻ പഠിച്ചോണ്ട്. എത്ര അളവ് വേണമെന്ന്?
ഉം.
Hello, welcome welcome.
Zero zero. എന്റെ അമ്മ എനിക്ക് സീറോ. എന്റെ അച്ഛൻ എനിക്ക് സീറോ. എന്റെ അമ്മ എനിക്ക് സീറോ. അച്ഛൻ എനിക്ക് ഇങ്ങനെ കയ്യാട്ടിയാ. എനിക്കറിയില്ല.
ആരുമില്ലേ? ആരുമില്ല ലൈവില്. അച്ഛൻ വന്നാലേ ലൈവിൽ ആള് വരും. അച്ഛൻ ഒന്നും മിണ്ടാതൊക്കെയല്ലേ ഇനി?
അച്ഛനെങ്കിലും പറയും.
ഉം.
അതോൻ ചെയ്തോളും ബാക്കി. അങ്ങനെയല്ല, നിങ്ങൾ ഇതാക്കി കൊടുത്തില്ലേ, ഇനി പൊട്ടിക്കാനുള്ളതൊക്കെ ഓൻ ചെയ്തോളും അല്ലേ?
ഓ,
ബ്ലേഡ് കൊണ്ട് മുറിക്കണ്ട, കൈ കൊണ്ട് പൊട്ടിച്ചത്
ആ
കേട്ടോ. ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഇതുപോലെ നമ്മള്
ഉണ്ണേട്ട വന്നിട്ട്, പക്ഷെ ഉണ്ണേട്ട ഇപ്പൊ വരൂ, ലൈവിലേക്ക് ഇപ്പൊ വരും. ഉണ്ണേട്ട മോന് എന്താ പറയാ, ഗിർക്കിള് നന്നാക്കി കൊടുക്കുകയാണ് കേട്ടോ. കണ്ട ഫോൺ എന്താ മനസ്സിലാവാം. ഇങ്ങോട്ട് വരുന്നേ, ഇങ്ങോട്ട് ഒന്ന് വരി കുറച്ചു നേരം പ്ലീസ് പ്ലീസ് ഏട്ടാ.
ഫെവിക്കോള് ഒരു
എന്താ ഏട്ടാ ഒന്ന് വരി, ഇപ്പൊ വരും പ്ലീസ്. ഏട്ടാ ടീഷർട്ട് എടുത്ത് കൊടുത്താ അച്ഛന്. ഓ എന്തൊരു ചൂടാണ് ഗൈസ്. മഴ മഴേൻ്റെ അതിങ്ങനെ കെട്ടി നിന്നിട്ടാണോ അറിയില്ല, ഭയങ്കര ചൂട്. വിങ്ങല് വിങ്ങല്. ഷർട്ടാ
അത് കണ്ട
ടീഷർട്ട് മതി,
പൊട്ട ടീഷർട്ട് ആക്കണെന്തിനാ?
ആ നീല ടീഷർട്ട് എടുത്താൽ മതി. അവിടെ ഏതാടാ ഇത് പിന്നെ കമ്പളെ അൾമാരിമ്മല് നമ്മളാത്തത്തെ
അവിടെ അൽമാരി അൽമാരി അത് തിരുമ്പാൾ, അത് വാഷിംഗ് മെഷീനോടെ കൊണ്ടിട്ട് തിരുമ്പാളാണ്.
ആച്ച തിരുമ്പാൻ വേണ്ടിട്ട് വെച്ചാ.
ഇത് ഈ ബ്ലേഡ് എവിടുന്ന്?
എവിടുന്ന കിട്ടി ബ്ലേഡ്?
ബ്ലേഡ് അവിടെ ഉണ്ടായില്ലോ, എവിടുന്ന്?
എനിക്കറിയില്ല എവിടെയാണിത്, ഞാൻ കണ്ടില്ലല്ലോ അത്. ഏടാ ബ്ലേഡ് എവിടുന്നാ?
ഇത് നോ ഏ
ഏ
അപ്പൊ ലൈവ്
അതെ ഞാൻ ലൈവ് ഇടണം. അതിന് അച്ഛൻ വരട്ടെ. ഇവിടെ ആരും മെസ്സേജ് അയക്കാൻ ആരും കാണില്ല. നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഉം ഉം
ആ ആരും ഇല്ല, വരി. ഇത്ര നേരെ ഇങ്ങോട്ട് വരി. നിങ്ങളെ കണ്ടാലേ ആള് വരുള്ളൂ മനുഷ്യ.
ഉം
ഉണ്ണിയേട്ടുണ്ടെങ്കിൽ ലൈവ്. അക്ഷിത്തേ ഹലോ, എന്തൊക്കെ ഉണ്ട് അക്ഷിത്തേ?
അച്ഛൻ കുപ്പായിട്ടില്ല.
സുഖാണ് അക്ഷിത്തേ?
അച്ഛൻ കുപ്പായിട്ടില്ല.
അച്ഛ കുപ്പാടിച്ച് നിറഞ്ഞിറങ്ങി. ഹായ്ഡാ. ഹലോ ഫൈസലേ bro, hi hi Faisal bro, welcome. എന്നിട്ട് വരി. ആ കുപ്പായിട്ടിടോ നിങ്ങടെ ഇരിക്കും മനുഷ്യ. ഉണ്ണിയേട്ടപ്പ വരും ഗായ്സ്. നമ്മുടെ ചേച്ചി ഇന്ന് സുന്ദരി ആയിട്ടുണ്ടല്ലോ. ആണോ? കഴിയാണേട്ടാ, സുന്ദരിയാണേട്ടാ.
ശരി.
പറ മനുഷ്യങ്ങള് ഇങ്ങോട്ട് വരുന്നേ. മോനെ കസാര എവിടെ? ചിരിക്കൂ ചേച്ചി.
പറ്റിയാ?
മതിയടാ. ഉണ്ണേട്ട വന്നോ?
ആ ഫാൻ ഫാൻ ഇതാക്കുന്നുണ്ടെങ്കിൽ ഒരു പരിപാടി കിട്ടാം.
ഉണ്ണേട്ട വന്നത് അവിടെ ഉണ്ട്, ഇപ്പൊ വരും.
ഫാൻ ഓഫാക്കി എടുക്കണേ.
ഏട്ടാ ഉണ്ണേട്ടാ ഡ്രസ് ഇവിടെ ഉണ്ട്, ടീഷർട്ട്.
ഉറങ്ങാ ചോറിനാ ചോറിനാ
മനസ്സിന്റെ മനസ്സിൻ വഴിമക്കിൽ എങ്ങനെയുണ്ട് ഗൈസ് മാല?
എനിക്കറിയില്ല എവിടെയാന്നുള്ളത്. ചേച്ചിക്ക്.
അമ്മ അടുത്ത്.
ഹായ് ചേച്ചി, സുഖമാണോ? ഫെവികോളിക്കറിയില്ല.
അതാ ഞാൻ കാശ് തരാം.
അമൽ ഹായ്, ഹലോ, സുഖമായിട്ടിരിക്കണോ അമലേ? അനക്ക് സുഖല്ലേ അമലേ? സന്തോഷമായില്ലേ ഉണ്ണിയേട്ടൻ വന്നോടെ? Yes, I am very happy. നല്ല മുത്തുമാല, അതെ അടിപൊളി മാലയാണ്. ഏട്ടാ ഉണ്ണിയേട്ടൻ വന്നപ്പോ സന്തോഷമായില്ലേന്ന്? എല്ലാ സന്തോഷം.
ആ ആ പാത്രമൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ട് ചെയ്യും കൈതേ.
നിങ്ങളൊന്നും ഇങ്ങോട്ട് വരണ്ടോ? ഞാൻ നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ കുറെ നേരമായി പറയണേ. മിക്കവാറും ഇതാ ടീഷർട്ട് ഇതാ ഇവിടെ ഉണ്ട്. ആ കസാര അങ്ങോട്ട് ഇടി, നമുക്ക് ഇവിടുത്തെ കച്ചറോടാ. എടി ഇടി, ടീഷർട്ട് ഇടി, എന്നിട്ട് കച്ചറോടാ. കച്ചറ വൈബാണ്. സന്തോഷം ഇപ്പം ഞാൻ കാണിച്ചു തരാം, ഭയങ്കര സന്തോഷാണ്. ഉണ്ണേട്ടൻ വന്ന സന്തോഷാണ്, കാണിച്ചു തരാം. ഹായ് രാജി, ഹായ്. എന്നെപ്പോലത്തെ ഒരു ഭാര്യനെ കിട്ടാൻ നമുക്ക് പുണ്യം ചെയ്യണം. ആ എത്ര ദിവസം ലീവ് ഉണ്ട് ഉണ്ണി ബ്രോന്ന്? ഒരു മാസം രണ്ട് മാസം ലീവ് ഉണ്ട് ലേട്ടാ, ടു മന്ത്സ് ഓൾസോ. ദേ അവളെല്ലാം ഡയലോഗ് അടിക്കണേ. ഗായ്സ് നമ്മുടെ ഉണ്ണിയേട്ടൻ വന്നു ഗായ്സ്. എന്നെ പോലത്തെ ഒരു ഭാര്യനെ കിട്ടാൻ പുണ്യം ചെയ്യണം.
പഠിച്ചോനെ കാത്തുള്ളണേ,
കാത്തോളാലേന്നൊന്നും പറയണ്ട, എല്ലാവരും കേൾക്കണ്ടത് അത് നിങ്ങൾ മനസ്സിലാക്കണോ, അത് മനസ്സിലാക്കണോ.
കാത്തുകൊള്ളണേ.
ഏന്ന് ഞാൻ രാവിലെ നേരത്തെ നീക്കൂലേ, പണിയെടുക്കല്ലേ, പാത്രം കഴുകല്ലേ, അടിച്ചാ
അല്ല പൊന്നുമോള്, എവിടെ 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 ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പം കാണിച്ചു കൊടുക്കാം, ലൈവിൽ കാണിച്ചു കൊടുക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ.
വേണ്ടട്ടോ വേണ്ടട്ടോ വേണ്ടട്ടോ, ഞാൻ ചെയ്യണ്ട് പറയട്ടോ, എന്നെ പുകഴ്ത്തേട്ടോ.
ആ ആ
അക്ഷിത്ത അതൊക്കെയാണ്
അക്ഷിത്ത എന്തൊക്കെ മോനെ, സുഖല്ലേ?
ഉണ്ണിയേട്ടാ. സുന്ദരി ചേച്ചി, സുന്ദരി ചേച്ചിയല്ലേ ഉണ്ണിയേട്ടാന്ന്.
ഏ സുന്ദരിക്ക് തന്നെ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. സുന്ദരിക്ക് എന്താ കുറവ്?
ഓ സൗന്ദര്യം വാരിക്കോരി തന്നിട്ടുണ്ട് ദൈവം എനിക്ക്. എന്റെ ഉണ്ണിയേട്ടാ, നിങ്ങളെ ഫോണാ, നിങ്ങളെ ഫോണിന്റെ പാസ്വേഡ് എനിക്ക് പറഞ്ഞാൽ മോശമാണ്. ഞാൻ കാര്യമായിട്ട് പറയാ ഗൈസ്, ഒരു ഭർത്താവിന്റെ ഫോണിന്റെ പാസ്വേഡ് ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പറയൂ. എന്തേ?
അതൊന്നും
ആ പറഞ്ഞു കൊടുക്കണമെന്ന്. ഫുഡ് കഴിച്ചോ നോക്കിയിട്ട് ഇല്ലടാ കഴിച്ചില്ല, ഞങ്ങൾക്ക് കഴിക്കണം. കുറേ ദിവസമായി ഇവിടെ ലൈവൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കണം, വ്യൂസ് ഒന്നും ഇല്ല. ഇനി ഇപ്പൊ ഇങ്ങനെ ആ ഇനിയിപ്പോ ഒന്ന് പൊടി തട്ടിയെടുക്കണം. ഉണ്ണിയേട്ടൻ വന്നിട്ട് നമുക്ക് പൊടി തട്ടാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. എൻ്റെ ഫുഡ് കപ്പ ചൂരക്കറി ആണോ? ഓ super super. പറയൂ ഗൈസ്, ഭർത്താവിന്റെ ഫോണിന്റെ പാസ്വേഡ് ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കണ്ടേ?
ഒരിക്കലും പാടില്ല, തെറ്റാണ്,
തീർച്ചയായും പറഞ്ഞു കൊടുക്കണം. കണ്ടോ പ്രിന്റ് പറഞ്ഞ കേട്ടോ, പറഞ്ഞു കൊടുക്കണം എന്ന്. കണ്ടോ എന്ത് തെറ്റി?
അത് തെറ്റാണ്.
ഏ മനുഷ്യ, നിങ്ങൾക്ക് ആരാ ഈ ഫോൺ വാങ്ങി തന്നത്?
എൻ്റെ പൊട്ടാട്ടി
ആ എന്നിട്ട് കേക്കണം ഗൈസ്, പറയ്, ഉറക്കം പറയ്, ആരാ ഫോൺ വാങ്ങി തന്നത്? പറയ്, പറഞ്ഞെടുക്ക് പറഞ്ഞെടുക്ക്. ആ
കാറ്റുണ്ട്.
ഉം.
ഉം. ആരാ ഫോൺ വാങ്ങിക്കൊടുത്തത്? ഹായ് നമസ്കാരം പറയണ്ട് സതീഷ് മാടമ്പി തൃശ്ശൂര്.
അമ്മ
ഹായ് നമസ്കാരം പറയും.
ആ നമസ്കാരമുണ്ട്.
ഒരു തെറ്റുമില്ല കണ്ടോ, പറഞ്ഞു തരണമെന്നാ പറഞ്ഞത് എല്ലാരും. പ്രിന്റ് പറഞ്ഞേട്ടോ. ഫുഡ് കഴിച്ചു ചോദിക്കണ്ട ഏട്ടാ.
ഇല്ല ഇല്ല, ഫുഡ് കഴിച്ചില്ല. ഫുഡ് ഫെവിക്കോള് നല്ല പോലെ ഇതാക്കും മോനെ,
എടാ കുറേശ്ശെ എടുക്ക്,
നല്ല തന്നെയാ.
കുറേശ്ശെ എടുക്ക്, കേടെടുത്തല്ല.
ഓനായി ചെയ്യാൻ നിച്ചൊന്നല്ല, ഒറ്റയ്ക്ക് ചെയ്യട്ടെ.
ഉം.
എല്ലാം ഞാൻ ചെയ്ത് ശരിക്ക് പറ്റില്ല, അതുകൊണ്ടാ.
അതിനല്ല പഠിക്കല്. നേരെ കുറേശ്ശെ എടുക്കുക, കുറേശ്ശെ എടുത്തിട്ട് ലെവലാക്കി കൈ ഉടക്കി. ഒരു വേറെ തുണി എടുത്തോ, എന്നിട്ട് കൈ ഉടച്ചോ.
ഒരു ടവലെടുത്തോ.
ടവൽ വേണ്ട, പഴയത് പഴയത് എടുത്തോ, പഴയത് എടുത്തോ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ടവൽ എടുക്കണ്ട, അത് അവിടെ പോയിക്കോ. ടവൽ ആവശ്യമില്ല.
ഭാര്യയോട് സ്നേഹമുണ്ടേൽ പറഞ്ഞു കൊടുക്കും.
ഭാര്യേനോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കാത്തത്.
ഏ
സ്നേഹം ഉണ്ടെങ്കിലല്ലേ പറഞ്ഞു കൊടുക്കുള്ളൂ, സ്നേഹം ഇല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുമല്ലോ.
എന്താ പറഞ്ഞേ?
സ്നേഹം ഇല്ലാത്തതുകൊണ്ടല്ലേ.
സ്നേഹം സ്നേഹം അഖില സാരമൊഴിയിൽ ഇങ്ങനെ പറഞ്ഞേ.
ഉണ്ട്, സ്നേഹമാണ് എൻ്റെ സ്നേഹം. ഉം.
സ്നേഹം ഉണ്ടോ?
എന്നാ പിന്നെ
എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ പാസ്വേഡ് പറഞ്ഞാത്ത പറയ് പറയ്.
ആര്? ഉം.
ദീപ കുര്യൻ പോടീന്ന്. ഏട്ടാ എന്നെ പോടിയിൽ ചി.
ഉം. ആരാണാള്?
ദീപ കുര്യൻ.
ദീപാ കുര്യൻ.
അതേതാ ഈ ദീപ കുര്യൻ? സ്നേഹം കൂടുതലാണ്, എല്ലാ ഐശ്വര്യങ്ങളും നേരുന്നു.
ഉം.
അയ്യോ ആരാത്? എന്റെ നാട് കണ്ണൂര്. Hi hi. അല്ലപ്പാ, ഇയാളല്ലേ അന്ന് കട്ടിലിന്റെ അടിയിൽ കുപ്പി ഒളിപ്പിച്ച കള്ളൻ? ഏ ഇതിന്റെ സ്വന്തം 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 ഭർത്താവ്. എന്തൊരു ഭർത്താവാണ് മനുഷ്യൻ നിങ്ങള്, ഭാര്യ സ്നേഹമില്ലാത്ത മ്ലേച്ഛൻ. കേക്കണ്ടോളേ?
ഉം, ഉണ്ട്.
ആ നിങ്ങൾ ഇതാ കണ്ടോളി, പ്രിന്റാണ് പറയണത്.
ഉം.
നിങ്ങൾ എനിക്ക് പാസ്വേഡ് പറഞ്ഞു തരാത്തതിന്റെ കണ്ടോ, എന്നോട് സ്നേഹമുള്ള പ്രിന്റു. ഏന്ന് ഏന്ന് ഭർത്താവാണെങ്കിണ്ടല്ലോ, ഭർത്താവാണെങ്കിണ്ടല്ലോ ഭാര്യമാരോട് ഒത്തിരി സ്നേഹം വേണം.
എൻ്റെ പാസ്വേഡ് എനിക്ക് അറിയാം.
ആ പിന്നെ എപ്പോഴോ പറഞ്ഞതാണ്
എപ്പോ എപ്പോ ആർക്ക് സുഖമില്ലാന്ന്
എന്റെ നമ്പറാണ് എന്റെ പാസ്വേഡ്, നിങ്ങൾക്ക് അറിയാലോ. എല്ലാവരും ഡയലോഗ് അടിക്കില്ലേ? എപ്പോഴും ഞാൻ പറഞ്ഞുതരുണ്ട്, നിങ്ങൾ നോക്കാഞ്ഞിട്ടല്ലേ.
ഞാൻ നോക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ.
നിങ്ങൾക്ക് എന്നെ ഭയങ്കര വിശ്വാസമാണല്ലോ ഗൈസ്.
ഉം, അതാണ്
എൻ്റെ ഭർത്താവിന് എന്നെ സംശയമാണ് ഗൈസ്, നിങ്ങൾ കേൾക്കണോ ഇത്? ഞാൻ സത്യം തുറന്ന് പറയാണ് ഗൈസ്, ഇത് ലൈവാണ്.
ഞാനായതുകൊണ്ട് ഞാൻ ഒന്നും എൻ്റെ പാസ്വേഡ് വരെ ഞാൻ മാറ്റി വെച്ചു.
ചേട്ടാ എൻ്റെ സുന്ദരൻ ചേട്ടാ, ഹാ കിട്ടു ഭാഗ്യം ചേട്ടനെ. ചേട്ടനെ കിട്ടിയത് ഭാഗ്യമാണെന്ന്. ആ സുന്ദരൻ ചേട്ടൻ കൊന്താണ്. സ്വന്തം ഭർത്താവ്, സ്വന്തം അല്ലാതെ വേറെ ഉണ്ടോ? ഹേയ് ഇല്ല, ഇത് മതി. ഒരെണ്ണത്തിനെ തന്നെ പൊറപ്പിക്കാൻ വേണ്ട പാട് എനിക്കറിയാം.
ഉം. ഉം, ഉം.
അമ്മാരത്തെ ഒരു സാധനമാണ്, പുകിലാണ് മക്കളെ. പിന്നല്ല ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിന്റെ സങ്കടം അറിയൂ, അത് സത്യാടാ, സത്യ. ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിന്റെ വിഷമം അറിയുള്ളൂ, അതൊരു സത്യ.
ആ ഒരു ചെക്കന് അവൻ്റെ ഒരു വിഷമങ്ങൾ എങ്ങനെ ഉണ്ടെന്നുള്ളത് അത് അവനും അറിയാം.
ഉം ആ ആ ഒരു ചക്കൻ, ഭയങ്കര വിഷമമുള്ള ചക്കൻ. നിങ്ങളെ വിചാരിക്കണ കാര്യം കേട്ടോ, ആള് ഭയങ്കര പുലിയാണ്, പുലി. ഈ കുത്തിരിക്കണ ആളെന്നല്ല, ഭയങ്കര
ഉം.
പിന്നെ ഞാനിങ്ങനെ ഞാനായോണ്ടാണ് ഞാൻ അങ്ങനെ അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊണ്ടു നടക്കണേ.
ഉം, ഉം. നല്ല സ്നേഹിച്ചിന്നെ സ്നേഹിച്ച് സ്നേഹിച്ചെന്നെ കൊല്ലും. അതാണ് എൻ്റെ ഭാര്യ. ആ കഴിക്കട്ടെ.
സത്യം പറ, എന്നാ തുറന്നു പറ.
സ്നേഹിച്ച് സ്നേഹിച്ചെന്നെ ഇതാക്കും.
സ്നേഹിച്ച് സ്നേഹിച്ച് ആക്കറി പറയുന്നേ.
ഇവ ഇവനെന്തൊക്കെയാ കാട്ടണേ?
ഓ എന്തൊക്കെയാ ചെയ്യണം, അവന്റെ വർക്കുകൾ ചെയ്യണം. ഓൻ നല്ല കുട്ടിയാണ്.
പുത്രേ ഏമി കിടന്നേ.
എയ്മിക്ക് പിന്നെ കിടത്തല്ലാതെ വേറെ എന്തെങ്കിലും പണി ഉണ്ടോ?
മോളെ നാളെ പഠിക്കാനുള്ള എന്തെങ്കിലും എടുത്ത് വെച്ചിനാ?
ആ പിന്നെ ഞങ്ങളെ മോള് ഉം ഉം ബുക്കൊക്കെ കഴിഞ്ഞ് കൊണ്ടായ ബുക്ക് അങ്ങനെ കൊണ്ടക്കും.
ബുക്ക് എടുത്ത് വെച്ചിനാ ഏമി? അത് കിടന്ന് ഉം.
എന്നിട്ട് പിന്നെ തിരിച്ച് അങ്ങോട്ട് അങ്ങനെ എടുത്തുണ്ടോ വിറ്റാണ്. അതിനോട് പഠിക്കാൻ പറഞ്ഞിട്ടല്ലോ, അങ്ങനെ നോക്കൂ, ഇങ്ങോട്ട് ഇങ്ങനെ
ഒന്ന് കൊടുത്തോടി.
ഇങ്ങനെ നോക്കുന്നേ. പിന്നെ അത് എനിക്ക് ചീത്ത വയ്യ കേട്ടാ.
അത് ശരിയില്ല.
നിങ്ങളെ മോളോട് നിങ്ങളെപ്പോഴും എന്നോട് പറയില്ലേ നമുക്ക് പുറം വെച്ച് എന്തേനി പുറത്ത്, ആ അതേപോലെയാണ് ഇപ്പൊ എൻ്റെ അവസ്ഥ.
പാളച്ചേട്ടല്ലേ.
നിങ്ങൾ രണ്ട് മക്കളും കൂടെ എന്നെ സ്വീപ്പാക്കുകയാണ് മനുഷ്യ.
ഇത് കുറച്ചും കൂടെ കണ്ടിട്ടായിക്കോട്ടെ എന്നാ സാറേക്ക്.
ജോലി ആകെ അങ്ങനെ പോകുന്നു ചേട്ടാ, ജോലിയൊക്കെ അങ്ങനെ പോകുന്നു ചേട്ടാ. നക്ഷിത്ത് മൈ ജോഷു അമ്മ ദീപ ഹാ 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 ഹായ് ഹായ് ഹായ്. അപ്പം പിന്നെന്താ ചേട്ടാ, നിങ്ങൾ ആണുങ്ങൾക്ക് സങ്കടം വന്നാൽ ഒരു കുപ്പിയിൽ തീർക്കും, ഞങ്ങള് പെണ്ണുങ്ങളുടെ സങ്കടം എങ്ങനെ തീർക്കും?
പൊട്ടി ഓ കുപ്പി നിങ്ങൾക്കും കുടിച്ചൂടെ? കുടിക്കണ എന്താ പ്രശ്നം? നിങ്ങളൊരു കുപ്പിയാണെങ്കിൽ നിങ്ങൾ കുടിച്ചോടി.
ആ ഞങ്ങളൊരു കുപ്പി അത്ര
എന്നിട്ട് ടെൻഷൻ അതാ. അങ്ങനെ അങ്ങനെ ആര ആര അതാരാ പറഞ്ഞത്?
ആ ആ ആണുങ്ങളുടെ സങ്കടം തീരൂ.
ഒരു കുപ്പിയിൽ ഭർത്താ ആണുങ്ങളെ സങ്കടം തി- എങ്ങനെ അങ്ങനെ എങ്ങനെ എങ്ങനെ അത് അതെങ്ങനെ പറഞ്ഞ?
സത്യമാണ്, നിങ്ങൾ അങ്ങനെ തന്നെയാ ചെയ്യല്, നിങ്ങൾ അങ്ങനെ തന്നെയാ ചെയ്യല്. അതോ അതല്ല,
ഈ പെണ്ണുങ്ങൾ ഈ പെണ്ണുങ്ങൾക്ക് അറിയില്ല. പെണ്ണുങ്ങൾ കൽപ്പണിക്ക് പോട്ടെ എന്നിട്ട് പറയും. അതേമാതിരി ഇപ്പൊ ആൺകുട്ടിയേക്ക് പെണ്ണ് കിട്ടല്ല. ഈ എല്ലാവരും ഉദ്യോഗസ്ഥന്മാർ കിട്ടുവോ?
ഉം ആ ഉദ്യോഗസ്ഥന്മാരെ വേണ്ടി വരും.
ആ ഈ പ വീട് പണിയെടുക്കാൻ ഓരോ വീട് പണിയൊക്കെ എടുക്കാൻ ആര് വരും? ഈ കൽപ്പണിക്കാരനെ വരണ്ടേ?
ആ ആ അത് വിചാരിച്ചിട്ട് അതൊന്നും ഞങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
ഞാനാണേലും ഒരു ബിയറിൽ തീർക്കുന്നു.
ആ?
അച്ഛനും.
പ്രിന്റ് പഠിച്ചാള്. ഞാനാണെങ്കിൽ ഒരു ബീറിൽ തീർക്കുന്നു പ്രിന്റു.
ഏ?
ഞാൻ ഓളാണെങ്കിൽ ഒരു ബീറിൽ തീർക്കുന്നു.
ആ അപ്പൊ മനസ്സിലായില്ലേ?
ആ
അപ്പൊ ആണുങ്ങളെ വിഷമങ്ങളെന്ന് പറഞ്ഞാൽ ഒരു കുപ്പിയിലൊന്നും തീരൂല.
ആണുങ്ങളെ വിഷമം, ഈ ആണുങ്ങൾക്ക് മാത്രമേ വിഷമം ഉണ്ടാവുള്ളൂ, പെണ്ണുങ്ങൾക്ക് എന്താ വിഷമം ഉണ്ടാവൂലേ?
ഇത്രയും കഷ്ടപ്പെട്ട് ഈ പെണ്ണ് അല്ല, ഞാനൊരു കാര്യം ചോ- ഞാൻ ചോ- ഞാൻ കാര്യം ചോദിക്കട്ടെ.
പെണ്ണുങ്ങൾക്ക് എന്താ വിഷമം ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ?
ഈ ഞാൻ ഞാൻ പറഞ്ഞ എനിക്ക് എല്ലാ ഗൈസ് എല്ലാവരോടും ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്.
ആ ആ ഞങ്ങൾ പറയും. ആ
നിങ്ങൾ മറ്റേ ഡിഗ്രി കഴിഞ്ഞ് എല്ലാ നിങ്ങൾക്ക് ജോലി കിട്ടില്ല, ജോലി കിട്ടാതെ നിങ്ങൾ നടക്കുകയാണ്.
ആ നിങ്ങള് ഡിഗ്രി കഴിഞ്ഞ് ആ കിട്ടില്ല, എന്നിട്ട് ആ നടന്നിട്ട്
അപ്പോൾ ഈ ഇപ്പോൾ ചെറുപ്പക്കാർ ചിലപ്പോൾ മാർബിളിൻ്റെ പണിക്ക്, ചിലപ്പോൾ കൽപ്പണിക്ക്, പണിയൊന്നുമില്ല, എന്തെങ്കിലും വേണ്ട നമുക്ക്.
ആ ആ ആ
അപ്പോൾ അതേമാതിരി നിങ്ങളൊന്ന് ഇറങ്ങി നോക്കി, പെണ്ണുങ്ങളൊന്ന് ഇറങ്ങി എന്നിട്ട് പറയും, അപ്പം മനസ്സിലാവൂ ആണുങ്ങളെ വില എന്താണ്.
ആ ആ എന്തിന് എന്തിന് എന്തേ പെണ്ണുങ്ങൾ എന്തേന്ന് ജോലി എടുക്കല്ലേ?
പെണ്ണുങ്ങൾ എടുക്കട്ടെ,
എല്ലാ മേഖലയിലും പെണ്ണുങ്ങളുണ്ട്. നിങ്ങൾ വലിയ തരം താഴ്ത്തരുത്.
എന്നാ തെങ്ങുമ്മ കയറട്ടെ, എല്ലാരും വരട്ടെ.
ആ തെങ്ങുമ്പോ കയറണ്ടല്ലോ, ഏ വീഡിയോ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ
ആ, ഓ ഏ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല, ഒറിജിനാലിറ്റി വരട്ടെ, വര- വന്നോട്ടെ, വരണോ.
ഒറിജിനലായിട്ട് കയറണ്ട് പെണ്ണുങ്ങളെ. എനിക്ക് ജോലിയുണ്ട് ചേട്ടാന്ന് പ്രിന്റു.
അണ്ടാ ഓക്ക് ജോലിയുണ്ട്.
എന്തൊക്കെ ജോലിയില്ലേ?
ഏ അണക്ക് ജോലിയുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഏ വീട്ടിലിരുന്ന് ജോലിയല്ലേ?
യെസ് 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 ആണ് ആണ്.
വീട്ടുപണി എന്തായാലും ജോലിയല്ലേ? ആണോ? നിങ്ങൾ ഇതിനെനിക്ക് ശമ്പളം തരില്ലല്ലോ?
ഏ ഞാൻ ശമ്പളം തരാം.
ഏ ആ
പണി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആളെ മാറ്റും. എന്തേ സത്യ അതെന്താ പ്രശ്നമല്ലോ.
കോമഡി പറയരുതേ, കോമഡി പറയരുത്.
അതാ അതാണ് പണി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആളെ മാറ്റും.
ആ ആ എന്നാ വേണ്ട, എനിക്ക് ശമ്പളം വേണ്ട.
ശമ്പളം തരാം ഞാൻ ഞാൻ
വേണ്ട, എനിക്ക് ശമ്പളം വേണ്ട, എനിക്ക് ശമ്പളം വേണ്ട, ഞാൻ അടിച്ചു മാറ്റിക്കോളാ.
ശമ്പളം ഞാൻ തരാം. എന്തേ മോനെ?
അതാവും നന്നാവുക അല്ലേ പ്രിന്റു? അതല്ല നല്ലത്. നേരെ ആള് പുലിയാണ്.
എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ, വെറുതെങ്കിലും ഒന്ന് പറയണ്ടേ?
അതന്നെ ഒരു എന്റർടൈൻമെന്റ്.
അതാണ് നമ്മളെ പോളിസി.
ഹായ് ചേച്ചി ചേട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ.
Hi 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 hi.
Jahana hi Jahana, hi ഡാ. ഏ നിങ്ങളെ ശരിയാക്കി തരട്ടോ. നിങ്ങൾക്ക് ആളെ മാറ്റണം അല്ലേ? ലൈവ് ഒന്ന് കഴിയട്ടെ, ഞങ്ങൾ ആളെ ഞാൻ മാറ്റിച്ചേരാം ഞങ്ങള് ടാ.
ഞാൻ പറഞ്ഞ സത്യല്ലേ? നിങ്ങൾ പറയും
ആ ആ ആ ഇനി പകരം പറഞ്ഞോളി.
പണി
ആ പണി പണി ബാക്കി അറി ബാക്കി അറി.
വേണ്ട, ഇനിയിപ്പോ കച്ചണ്ടാവും.
മാല ഒടുങ്ങിപ്പോയി. കച്ചറ തന്നെ ഞങ്ങൾ പറയും, ധൈര്യമായിട്ട് പറഞ്ഞോളി.
ഞാനൊന്നും പറയൂ,
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പറയുന്നത്, ധൈര്യം ഉണ്ടെങ്കിൽ പറയും.
ഞാൻ ധൈര്യം.
ഉണ്ണിയേട്ടോ കൊച്ചു കള്ളൻ അജ്മലി.
അജ്മലെ ഈ എവിടെ, ഈ എവിടെയാണ്?
അജ്മളെ അതൊക്കെ ഫ്രണ്ട്. ഞാൻ പകല് മുഴുവൻ കുട്ടികളുമായി വായിട്ടലച്ച് തലവേദന ആയിട്ടാണ് പൊന്നു സഹോദര വീട്ടിൽ വന്ന് കയറുന്നത് പ്രിന്റു. സത്യമാണ്, ഈ ടീച്ചറാവുമ്പോ അങ്ങനെയൊക്കെ തന്നെയല്ലേ.
Yes yes yes.
എപ്പോ എത്തിയും ചോദിക്കണ്ടേ അജ്മല്? ഉണ്ണിയേട്ടൻ ഇന്നലെ രാത്രി എത്തി.
ഞാനിതാ ഇന്നലെ എത്തി, രാത്രി എത്തി.
ഗൈസ്, ഉണ്ണിയേട്ടൻ ആള് വിചാരിക്കണ മാതിരിയൊന്നല്ല, ഭയങ്കര സുന്ദരനല്ല, ഭയങ്കര നല്ല സ്വഭാവത്തിനുടമയല്ല, നല്ല കൊടീശ്വരനല്ല. നേരത്തെ കണ്ടില്ല ഗൈസിന്റെ പേഴ്സിൽ കൈയിട്ടത്? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ ഗൈസ് ഈ സ്വഭാവം എന്താണെന്ന്? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. തലയിലായില്ല ഗൈസ്, തലവിധി തലവിധി. അല്ല ഒമ്പത് മണിയായി. ബിഗ് ബോസ് കാണണോ? ഓഫാക്കട്ടെ ലൈവ്.
നടന്ന നോക്ക് മോനെ, പശ കുറേശ്ശെടുക്കുക.
ലൈവ് എൻ്റെ ഏട്ടെ. അല്ല, ദുനിയാവിൽ കാണാനുണ്ടോ മോളെ, കണ്ടപ്പോൾ ഉണ്ണിയേട്ടൻ ഫുൾ പവർന്ന്.
Yes, that's good.
ഇതാണ് എൻ്റെ ഉണ്ണിയേട്ടൻ. എനിക്ക് ഇതുപോലൊരു ഭർത്താവിനെ കിട്ടിയതിന്റെ ഭാഗ്യമാണെന്ന് ഞാൻ പറയില്ല.
ആണ്ടാ എന്നാലും പറയില്ല, ഭാഗ്യാന്ന് പറയില്ല അവള്. കേട്ടില്ല നിങ്ങള്?
രുദ്ര രുക്കു വന്നിട്ടുണ്ട്. രുദ്രക്കുട്ടി ഹായ്ഡാ. നമ്മളെ മോളെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടിയാണ് രുദ്ര.
ഹായ് രുദ്രക്കുട്ടി, ഹായ് ഹായ് ഹായ്.
അല്ല, നിങ്ങൾ എന്താ പറഞ്ഞേ? എൻ്റെ ഇടയിൽ എന്തോന്ന് പറഞ്ഞ് എന്തോന്ന് പറഞ്ഞ എനിക്ക് തോന്നി.
ഞാൻ മഞ്ഞ ഒന്ന് മണിയാണ്.
സത്യമായിട്ട് സത്യം.
ഏടാ ഓളിറങ്ങി.
ഉം ഉം ഓള് ബ്രെഡൊക്കെ തിന്നും.
ഏ നല്ല മല നടക്കണോള്.
ബ്രെഡ് മാമൻ്റെ അവിടെ നിന്ന് ബ്രെഡ് ചിക്കൻ കറി.
ഇജ്ജ് നിന്നില്ലേ?
ഞാൻ ഒരു കഷ്ണം നിങ്ങൾക്ക് തരാറുണ്ട്, നിങ്ങൾക്ക് വേണ്ട പറഞ്ഞിട്ടല്ലേ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഈ ചിക്കനൊക്കെ തീരെ നടക്കില്ല.
കൈ വീണ്ടും എൻ്റെ കാല് വേദനയാണ്, കുറേ നേരം ഇരുന്നിട്ട് കാല് താത്തിട്ട്.
അതെത്തിച്ചോ.
എന്നാ ഞാൻ ലൈവ് ഓഫാക്കിയാലോ?
ചിക്കൻ ചിക്കൻ കറി ഇപ്പം തീരെ നടക്കൂല.
വ്യൂ കുറവാ അല്ലേട്ടാ? നാളെ അല്ലേ നീ ലൈവില്?
എന്ത് ഇയാളെന്നെ ഷർട്ട് ഇടിപ്പിച്ചോണ്ട് ഇന്നെ അല്ലെങ്കിൽ ചൂടുത്തിട്ട് ഞാൻ എടുത്ത് ഇതാക്കിയത്.
ആ ഇനി ഒരു ഫുഡ് കഴിച്ചോ ചേച്ചി ചോദിക്കണ്ട് ജഹാന.
ഇല്ല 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 ഇല്ല, നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
ഇല്ലടാ
ഇപ്പോൾ വന്നിട്ടുള്ളൂ.
കഴിക്കണം.
എന്നെ ഞാൻ കിടക്കണോടത്ത് എൻ്റെ മക്കൾ എന്നെ വാര്യമ്പാട് എന്നെ ഇടിപ്പിച്ച് കൊണ്ടുപോയിരുന്നു. കുളിപ്പിച്ച് നേരെ എന്നെ കെടുത്ത് കൊണ്ടുപോയോ.
ഞങ്ങളെ കൂടെ വരാൻ പറയുമ്പോ മാത്രം ഇയാൾക്ക് തലവേദന ഉണ്ടാവും. അയ്യോ എനിക്ക് തലവേദന എന്നിട്ട് കേട്ടോ, ഇന്നലെ വന്ന ആള് രാവിലെ അവിടെ നിന്ന് പോയിട്ട് ഉച്ചക്ക് രണ്ട് മണിയാണ് ഈ വീട്ടിലേക്ക് വന്ന് കേറുമ്പോ.
ഗൈസ് നിങ്ങൾ പറഞ്ഞു ഞാൻ ഇന്നലെ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. അത് കാണണ്ട.
അമലെ, അമൽ നന്ദു ഹായ്ഡാ. അമലെ ഈ കേക്കണം, ഇന്ന് ഉച്ചക്ക് രണ്ട് മണിയാണ് ഈ ഏട്ടൻ വന്നിട്ട്.
ഈ ചേട്ടൻ എവിടൊക്കെ പോകണ്ടോ, എവിടൊക്കെ പോകണ്ടോ?
ഏ അന്നേരം ഏട്ടന് തലവേദനയില്ല, ഒരു പിണ്ണാക്കില്ല.
തലവേദന ഉണ്ട്, പോണ്ടടുത്ത് പോണ്ടേ.
അപ്പൊ ഞങ്ങളെ കൂടെ പോരുമ്പോ മാത്രം നിങ്ങൾക്ക് തലവേദന?
ഇത് അത്
ആ അച്ഛനെ മാമൻ്റെ മാമൻ്റെ
അതന്നെ അതന്നെ.
മാമനോട് പോയില്ല അച്ഛൻ.
ഇനി ഉടനെ പോകുമോ അതോ അവിടെ തന്നെ കാണുമല്ലോ അല്ലേ?
മാമനെ പോയി പോയിക്കാണോ?
സ്നേഹം മാത്രം എന്ന് നിലനിൽക്കട്ടെ. കാണാൻ നമുക്ക് ഭാഗ്യം കിട്ടട്ടെ. തീർച്ചയായിട്ടും കാണാം, ഒരിക്കൽ കാണാട്ടോ. അമൽ അച്ചടാ. ഉം ഏട്ടാ, നിങ്ങള് തലവേദന ഞങ്ങളെ കൂടെ വരുമ്പോ നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല.
അതാ ഞാൻ പൊന്നാര തലവേദന ഉണ്ടാവുമെന്നോ?
ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവുമ്പോ നിങ്ങൾക്ക് തലവേദന ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഏ
തലവേദന പിന്നെ മാറൂല. തലവേദന മാറുമോ? ഈ ഉണ്ടായാലും തലവേദന ഉണ്ടാവൂല
നിങ്ങളാ മറച്ചിലൊക്കെ എനിക്ക് മനസ്സിലായിട്ടോ. നിങ്ങള് വല്ലാണ്ട് ആളാവട്ടോ.
അല്ലേ? തലവേ തലവേദന
എല്ലാരും ചിരിക്കണം, എല്ലാവർക്കും മനസ്സിലായി കാര്യങ്ങള്.
ഷർട്ട് ഇടാതെ
എവിടെ എല്ലാരും ചിരിക്കണ്ടല്ലോ.
ഏട്ടൻ പൊളിയാണ്. ഏട്ടൻ മണ്ണാങ്കട്ടിയാണ്, മണ്ണാങ്കട്ട. കുഞ്ഞുറക്കായോ? എവിടെ പോയി? നിങ്ങൾ ലൈവ് തകർക്കുക.
കുഞ്ഞിറക്കായി.
ഞങ്ങൾ ഇന്ന് സമയമില്ലാത്ത സമയത്താ ലൈവ് ഇട്ടത്, അതാണ്.
കുഞ്ഞ് കുഞ്ഞ് എൻ്റെ ഭാര്യേൻ്റെ പണിയപ്പോ ഇത്. ഞാനേ നാളെ ഇടാന്ന് പറഞ്ഞു, വെറുതെ ഇട്ടതാ ഞാൻ.
വെറുതെ ഒന്ന് ഇട്ടോക്കിയതാ.
വയ്യ.
പൊന്നുണ്ണി വാവാവോ എന്നാണ് ഇവിടെ കാല് കുത്തിയത്. നമ്മുടെ നൗഫലൊക്കെ വന്നിട്ടുണ്ട്.
ഹായ് നഫിൽക്ക, എന്തൊക്കെയുണ്ട്, സുഖമാണോ?
ചേട്ടനെ കൊല്ലല്ലേന്ന് പറയണ്ട അനിൽ മുക്കം. ഇതിനെ ഞാൻ കൊല്ലോ, ഇതിന്റെ മുത്താണ്.
എടാ മോള് നല്ല പോലെ നടക്കണേ.
ഇതില്ല ഞാൻ കഴിഞ്ഞില്ല കഥ.
ഏ നോക്കിയാ മോള് തമ്പത്തന്നെ.
ഓളെ അരുത്ത് കിടന്നോ മോളെ, നോക്കിയമ്മ. നിങ്ങളെ വിളിക്കണ നിങ്ങളെ നൗഫല്
ഹായ്.
അപ്പൊ വരും.
ഇങ്ങോട്ട് നോക്ക്.
മോള് തുമ്പത്താ കിടക്കണത്. അപ്പൊ മോളെ ഒന്ന് അരുവത്തേക്ക് എടുത്ത് കിടത്താൻ വേണ്ടിട്ട് അങ്ങോട്ട് ഓടിയതാ. ആ മക്കൾ മോള് ഉറങ്ങിയടാ. അയ്യോ പാവം, കൊല്ലല്ലേ. കൊല്ലില്ല ഞാൻ, വളർത്തുള്ളൂ. ഉണ്ണിച്ചേട്ടാ, നിങ്ങൾ നിഷ്കളങ്ക ചിരി റിയൽ ഇങ്ങനെ തന്നെയാണോ ചേച്ചി? മൂപ്പരിങ്ങനെ തന്നെയാ, ദേഷ്യം പിടിക്കുകയാണെങ്കിലും ചിരിക്കുകയാണെങ്കിലും ഒക്കെ ഇങ്ങനെയാണ് ആള്. എന്താ പറയാ, ഭയങ്കര വർത്താന സംസാരപ്രിയനാണ്. നല്ല ഇഷ്ടമാണ് വർത്താനം പറയാനൊക്കെ. ആള് പാവാണ്.
കിടന്ന് കഴിഞ്ഞാൽ
ഏ ആ
മോളെ അതിന് ചോറൊന്നും വേണ്ട.
ഓള് ബ്രെഡ് കഴിച്ചിനേട്ടാ, ഇനി വലിയ താല്പര്യം ഉണ്ടാവില്ല. ഏട്ടാ, നിങ്ങളെ ചിരി ഇങ്ങനെ തന്നെയാണോന്ന്
യെസ്,
കാണണ്ട, അഹങ്കാരം കൂടിയാലോ.
കുറേശ്ശെ കുറേ പൈസ കുറേശ്ശെ എടുക്കുക, കുറേശ്ശെ എടുക്കുക, കുറേശ്ശെ ലേശം.
ആ നിങ്ങളെന്തൊരു നിഷ്കളങ്ക ചിരിയാണ് നിങ്ങളെ ചിരി.
യെസ്, അത് ഇന്ന അറിയണവർക്ക് ഇന്ന ഇതിപ്പോൾ നിങ്ങൾ ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ഇന്ന നിഷ്കളങ്ക.
ഉം. ഓ നിഷ്കളങ്ക നിഷ്കളങ്ക അങ്ങോട്ട് മാറി വിതറാണ്.
ഓ
ഒറിജിനൽ സ്വഭാവമൊക്കെയല്ലേ അറിയുള്ളൂ.
ആ പിന്നെ അങ്ങനെ തന്നെയല്ലേ.
ആണോ?
രാപ്പനി അറിയണമെന്നുണ്ടെങ്കിൽ കൂടെ കിടന്നാലേ രാപ്പനി അറിയുള്ളൂ.
മനസ്സിലായോ?
ഉണ്ടല്ലോ മനുഷ്യ.
ആ, അപ്പൊ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞത് സത്യല്ലേ ഗൈസ്?
എന്നിട്ടാ അവിടെ വിശേഷം എന്ന് ചോദിക്കണ്ടത് നമ്മുടെ നൗഫലിക്ക.
സുഖമാണ് സുഖമാണ് സുഖമാണ്.
നൗഫലിക്ക ദാ എന്റെ ഉണ്ണേട്ടൻ വന്നിട്ടുണ്ട്. നൗഫലിക്ക പറഞ്ഞോളൂ, എന്നെ പറ്റി കുറ്റം പറയണ്ടേ പറഞ്ഞോളൂ.
നൗഫൽക്ക അങ്ങനെ പറയില്ല. നൗഫൽക്ക എന്തായാലും എൻ്റെ കൂട്ടത്തിലേക്കുള്ളൂ. നൗഫൽക്ക അല്ലേ?
അതന്നെ പറഞ്ഞ, എന്റെ കുറ്റം പറയണ്ടാവ ഞങ്ങളോട്.
അതല്ലാണല്ലോ പറഞ്ഞത്.
ആ എന്റെ ഉണ്ണി വന്ന് എന്റെ ഉണ്ണി വന്ന് എന്നറിയില്ലേ, അതാണ്. ഉണ്ണേട്ടൻ പാവാണ് കേട്ടോ, എന്നൊന്നും ഞാൻ പറയില്ല. ഏട്ടാ നിങ്ങൾ അങ്ങനെ ഞാൻ പാവാണെന്നിട്ട് നിങ്ങൾ കേട്ട് സൂചിക്കണ്ട.
നൗഫൽക്ക പോരെ? നൗഫൽക്ക ഇതൊന്ന് കൊടുക്കേ, ഒന്ന് ഒന്ന് ഒന്ന്.
എനിക്ക് ലൈവിൽ കണ്ടിട്ട് തന്നെ കുറേ മനസ്സിലായിട്ടുണ്ട്. അതാണ് ഞങ്ങളെ വലിയ മനസ്സിലാക്കാൻ എത്തപ്പള്ളു.
ആ, അതാണ് ഗൈസ്. പിന്നല്ലാണ്ട് അതാണ് നമ്മളെ ക്യാരക്ടർ.
വെള്ളത്തിനൊക്കെ
അവിടുന്ന് വരുമ്പോൾ ഞാൻ സാധനം വാങ്ങണം വിചാരിച്ചു, അത് മറന്നു.
എന്നാ നിങ്ങളെ സാധനം കേട്ടോ,
എനിക്ക് വയ്യ മോളെ, ഇനി വണ്ടി എടുത്ത് നോക്കിയില്ല. ഇല്ലെങ്കിലേ അവിടുന്ന് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങാനി.
ഒരു സാധനമൊക്കെ വാങ്ങിക്കൂടാ ഏട്ടാ, ഞാൻ പാവല്ല ഏട്ടാ.
ആ,
ഞാൻ വിചാരിച്ചു നിങ്ങൾ നേരത്തെ സിപ്പപ്പ് ഓർക്ക് മാത്രം മേടിച്ചു കൊടുത്ത്, എനിക്ക് നിങ്ങൾ സിപ്പപ്പ് തന്നില്ലല്ലോ.
എൻ്റെ മക്കൾ തരാത്ത എൻ്റെ വീട്ടിലല്ല പറഞ്ഞേ.
നിങ്ങളോട് ഞാൻ പറഞ്ഞേ എനിക്കുള്ള നിങ്ങൾ മേടിച്ച് നിങ്ങളെ കയ്യിൽ വെക്കുക, ഇവരെ കയ്യിൽ നിങ്ങളല്ലാതെ കൊടുക്കുമോ?
ഞാൻ എൻ്റെ മ എയ്ടാ, ഇന്ന് അച്ഛൻ വാങ്ങിയിട്ട് നിങ്ങൾ എന്ത് ചെയ്ത്?
എനിക്ക് തരാതെ ഒരു തിന്ന് നിങ്ങൾക്കും തന്നില്ലല്ലോ.
ഏ, വേണ്ട,
എന്നാലും ഏട്ടാ എനിക്കൊരു സിപ്പപ്പ് തിന്നാൻ കൊതിയുണ്ടേനി.
അത് നാളെ വാങ്ങുള്ളൂ. നാളെ ഇവർ സ്കൂളിൽ പോയില്ലേ?
ആ പിന്നെ നമ്മളെ ഇവിടെ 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 അടിച്ചു പൊളിക്കും.
രണ്ടണേ
ആ പിന്നെ അല്ല ഒരു സ്കൂളിൽ പോയിട്ട് നമുക്ക് ഏട്ടാ മേടിക്കട്ടോ.
ഞങ്ങൾ അടിച്ചു വിളിക്കും. ടങ്കടേ. നമ്മൾ പോകും, നമ്മൾ പോകാണ്ട്
നമുക്ക് ആ പുറത്തുണ്ട് നമുക്ക്. ഓക്കെ പൊളിക്ക.
മേടിച്ച് പേടിച്ച് ഇങ്ങനെ നടക്കണ്ട.
രണ്ടുപേരെയും ഞാൻ ശരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. അവർക്ക് അറിയാണ് രണ്ടുപേരെയും. അയ്യോ എന്റെ പൊന്നേക്ക് വയ്യ
ബുക്ക് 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 നല്ല എടുത്ത് കിട്ടുമോനെ. നാളത്തേക്ക് രാവിലത്തേക്കൊക്കെ റെഡിയാക്കി വെച്ചോണ്ടേ.
എന്നിട്ടാ.
പറയണ പപ്പടം കാച്ചണേ.
ഉഞ്ഞിപ്പയ്ക്ക് വയ്യ, തലട്ടുണ്ട്, ഭയങ്കര ക്ഷീണട്ടാ.
ആ കണ്ടാ, കേട്ടില്ലേ കേട്ടില്ലേ സായ് ഗായസ്, നിങ്ങൾ കേട്ടോളി നിങ്ങൾ കേട്ടോളി.
എന്താ ആ സത്യം
ഞാൻ ഇപ്പോൾ പപ്പടം കാച്ചണമെന്ന് പറഞ്ഞപ്പോൾ തലയിട്ടുണ്ട്. ഞാൻ തലവേനാന്ന് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞത്?
ഉണ്ണേട്ടാ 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 പ്ലീസ് ഉണ്ണേട്ടാ ഉണ്ണേട്ടാ
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളോട് രാപ്പനി രാപ്പനി ശ്രദ്ധിക്കണം. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് എന്താ പറയുക, ഫുഡ് കഴിച്ചില്ലേ ഫുഡ് കഴിച്ചില്ലേ ഫുഡ് കഴിച്ചില്ലേ?
ഉണ്ണേട്ടാ എന്ത് ഉണ്ണേട്ടാ ഫുഡ് കഴിച്ചില്ലേന്ന് ചോദിക്കണ്ട്. കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നല്ലേ ഭയങ്കര ക്ഷീണമുള്ള പോലെ?
കണ്ണും ആ തരാൻ ഇവിടെ ഞാൻ ഉറ എൻ്റെ കണ്ണും പോലും കണ്ടില്ലേ, ഞാൻ ഇന്നലെ കൊണ്ട് വന്നിട്ട് എന്നെ പിടി ഉറങ്ങണോടുന്ന് എൻ്റെ മക്കളും എൻ്റെ ഭാര്യമാരും എന്നെ പിടിച്ച് വലിച്ചുകൊണ്ടുപോയിരുന്നു.
കണ്ടോ, നല്ല സുന്ദരനല്ലേ? ചിങ്കിരു ചിങ്കിരു ഇതൊക്കെ നല്ല നല്ല മുഖം, അങ്ങോട്ടൊക്കെ സുന്ദരമായ മുഖം കണ്ടോ, ഒരു ക്ഷീണമില്ല നിങ്ങൾക്ക്.
പിടിച്ച് വലിച്ചുകൊണ്ടുപോയി. ഞാൻ ഉറക്ക് ശരിയായില്ല. അവിടുന്ന് വന്നത് തന്നെ ഭയങ്കര
ഏട്ടാ പപ്പടം കൂട്ടാൻ പാടില്ല, അത് രാത്രി ഭാര്യമാർക്ക് ക്ഷീണമൊക്കെ ഉണ്ടാവും, അപ്പൊ പപ്പടം കഴിക്കാൻ പാടില്ല.
എന്താ
ഓക്കെ കേട്ടോ, എൻ്റെ പൊന്നേട്ടനല്ലേ.
എൻ്റെ ഭാര്യ പപ്പടം കാച്ചു അല്ലെങ്കിൽ കാച്ചിക്കും. അതാണ് ഞാൻ.
ഒരു ഏട്ടനില്ലേ, ഒരു അപ്പീലും ഇല്ലേ മോളെ.
എൻ്റെ പൊന്നേട്ടനല്ലേ. ഇടയ്ക്ക് ഈ പാവം ലൈവ് പോണുണ്ട് കേട്ടോ, വരണം പറ്റുമെങ്കിലല്ല, ഷോർട്സ് സപ്പോർട്ട് ചെയ്യ്, സമയമുണ്ടെങ്കിൽ മാത്രം, നിർബന്ധം ഇല്ല കേട്ടോ എന്ന് പറഞ്ഞ് എന്നുള്ളൂ പറയുക എന്ന ദൗത്യം എൻ്റെ ബാക്കി നിങ്ങളുടെ കയ്യിൽ.
എവര്
അജ്മൽ തീർച്ചയായിട്ടും അജ്മലെ, ആ അജ്മലിനെ നമുക്ക് ഓക്കേടാ.
അജ്മലേ,
എൻ്റെ ലൈവ് എപ്പോഴാന്ന് പറ, ഞങ്ങൾ വരണ്ട്, ഞാനും ഉണ്ണിയേട്ടനും വരണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യാം
ഞങ്ങൾ എൻ്റെ ഞങ്ങൾ എൻ്റെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അജ്മലെ എന്തൊക്കെയാണ് തന്നെ, സുഖല്ലേ?
ഏട്ടാ. പിന്നെ എന്താ നമുക്ക് ഏട്ടത്തിൽ വെള്ളം കുടിച്ചത്
ദാഹിക്കണ്ടി കുടിച്ചോ, വെള്ളം ഉണ്ടല്ലോ അവിടെ കിടന്ന് അവിടെ ഉണ്ട്.
എൻ്റെ പൊന്നേട്ട എടുത്തിട്ടോ.
നീ ലൈവ് എൻഡ് ചെയ്തേക്കണം. നമുക്ക് പപ്പടം കഴിച്ച് ചോറ് നമ്പർ ദിവസം കിടക്കണം.
ആ അമ്മായിക്കോട്ടെ, ലൈവ് എൻഡ് ചെയ്യാം ഗായ്സ്.
വയ്യ വയ്യ,
ഞങ്ങൾ ലൈവ് എൻഡ് ചെയ്യാണ്. നാളെ ഞങ്ങൾ നാളെ ഞങ്ങൾ ഉഷാറായിട്ട് വരും.
നാളെ നാളെ രണ്ട്
നമ്മുടെ ലൈവ് ഭയങ്കര ക്ഷീണം ഗൈസ്, എനിക്ക് ക്ഷീണമുണ്ട്.
ഇന്ന് വയ്യ. ഇന്നിപ്പം പറഞ്ഞാലേക്ക് ക്ഷീണം ഭയങ്കരം.
അപ്പം നൗഫലിക്ക and Ajmal and all are, ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, ജഹാന. ഓക്കേടാ, എല്ലാവരോടും ബൈ,
എന്താ പറയുക, വയ്യ.
Good night.
Good night, good night, good night,
അഞ്ച് പി എം ആണ് ഒരു ലൈവ്, ഇപ്പോൾ സമയമില്ല. Okay okay bye, game over. Jahana okay, എല്ലാവർക്കും good night.
good night, good night.
കണ്ട ആള് കുറവല്ലേ ലൈവില്.